ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ഡി.വൈ.എഫ്ഐയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനവും യോഗവും നടത്തി. പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനവും യോഗവും നടത്തിയത്.
പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വികസന സമിതി സ്റ്റേജിന് മുമ്പിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനുള്ള ആർഎസ്എസിന്റെ രാഷ്ട്രീയമാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
ആർഎസ്എസിന്റെ രാഷ്ട്രീയം എല്ലാ കാലത്തും ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ, അവരെ രാജ്യത്തിന്റെ രണ്ടാം തര പൗരന്മാരാക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ബിജെപിയുടെ ഗവൺമെന്റ് എല്ലാ പിന്തുണയും കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നവർ ക്രൈസ്തവരെയാണ് തേടി വന്നതെങ്കിൽ മുമ്പ് ഈ രാജ്യത്തെ മുസ്ലിം മതവിശ്വാസികൾക്കെതിരെ രാജ്യത്ത് നടന്ന അതിക്രമങ്ങൾ നമ്മൾ സൂചിപ്പിച്ചതാണ്.
പ്രതിഷേധ പ്രകടനത്തിനും യോഗത്തിനും കെ എസ് അൻസാരി, മിലൻ ജേക്കബ്, ഉണ്ണികൃഷ്ണൻ തമ്പി, കണ്ണൻ രവീന്ദ്രൻ, ശ്രീകാന്ത് രാജൻ, ശങ്കർ രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.